ഇസ്ലാമിന്റെ ആറ് നൂറ്റാണ്ടുകളെ കുറിച്ച് കരുതി കഴിഞ്ഞാൽ വീടുകളിൽ ചെറിയ ചെറിയ ആൺകുട്ടികളും പെൺകുട്ടികളും വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെയും മനനം ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിന്റെ അർത്ഥങ്ങളും ആശയങ്ങളും ശരിയായി മനസ്സിലാക്കിയത് കൊണ്ട് വിശുദ്ധ ഖുർആനായിരുന്നു അവർ നയിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ മക്കളുടെ ഇടയിൽ നമുക്ക് ജീവിക്കാൻ ധൈര്യമില്ല. കാരണം സ്വൈരതയും സ്വസ്ഥതയും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സ്വതന്ത്ര ചിന്തയിലൂടെയും യുക്തിവാദത്തിലൂടെയും മതനീരാസത്തിലൂടെയും നാസ്തികതയിലൂടെയും കടന്നു പോകുന്ന നമ്മുടെ മക്കൾ, എന്നും പിതാവിന്റെ നേരെ കത്തിവെക്കാൻ തയ്യാറുള്ള മക്കൾ, എന്നും ഉമ്മാനെ വധിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന മക്കൾ, എങ്ങനെയും തന്റെ ഉള്ളിൽ നിന്ന് പൊന്തി വരുന്ന വികാര വിചാരങ്ങളെ സായുജ്യമടക്കാൻ വേണ്ടി ഏത് അനിസ്ലാമിക മാർഗങ്ങളെയും തെരഞ്ഞെടുക്കുന്ന ദാരുണമായ അവസ്ഥ. ആരാണ് കുറ്റക്കാരി? വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ നിയമപുസ്തകമാണ്. അള്ളാഹുവാണ് മനുഷ്യനാകുന്ന വിശ്വനെ നിർമ്മിച്ചിരിക്കുന്നത്. ആണിനെയും പെണ്ണിനെയും നിർമ്മിച്ചിരിക്കുന്നവൻ അള്ളാഹുവാണ്. ഈ വിശ്വനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാറ്റലോഗാണ് വിശുദ്ധ ഖുർആൻ. ഈ നിയമപുസ്തകം അഥവാ നമ്മളും നമ്മുടെ മക്കളും ശരിയായി പഠിക്കുന്നില്ല എങ്കിൽ, ഇസ്ലാമല്ലാത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കേവലം നാമധാരികളായ മുസ്ലിം ആണുകളും പെണ്ണുങ്ങളും സ്വതന്ത്ര ചിന്തയോടുകൂടി എന്ത് പ്രവർത്തിക്കുന്ന വളരെ ക്ലേശമായ അവസ്ഥയിലേക്ക് തരം താഴ്ന്നു പോകും. അല്ലാമ അസ്മഈ ഒരിക്കൽ നടന്നു പോകുമ്പോൾ അഞ്ചു വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കാണാനിടയായി. ആ പെൺകുട്ടിയാണ് എങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്മഈ ചോദിച്ചു, മോളെ, നീ അഞ്ചു വയസ്സുകാരിയാണ്, നിന്നിൽ നിന്ന് എന്ത് പാപം സംഭവിക്കാനാണ്, എന്തിനാണ് നീ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്? ഈ സന്ദർഭത്തിൽ അസ്മഇയെ വിസ്മയിപ്പിച്ചുകൊണ്ട് അഞ്ചു വയസ്സുകാരിയായ ആ പെൺകുട്ടി നല്ല ഒരു അറബി നശീദ, നല്ല ഒരു അറബി കവിത പാടുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ മിൻ ദുനൂബി കുല്ലിഹാ ഖതൽതു നഫ്സൻ ബിഗൈരി ഹില്ലിഹി മിസ്ല ഗസ്സാഇൻ നാഇമിൻ ഫീ ദല്ലിഹി ഇൻതസഫ അൽ-ലൈലു വലം ഉസല്ലിഹി. ആ കവിതയുടെ പ്രാസം കേട്ടുകൊണ്ട് ആശ്ചര്യഭരിതനായി നിൽക്കുന്ന അസ്മഇയോട് അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി ചോദിക്കുകയാണ്, അറബി ഭാഷയുടെ സാഹിത്യത്തിൽ നല്ല പ്രാസം ഒപ്പിച്ച് ഞാൻ ആലപിച്ച കവിതയിൽ നിങ്ങൾ ആശ്ചര്യഭരിതനായി സ്തരിച്ചു നിൽക്കുകയാണോ? എന്നാൽ ഇതിനേക്കാൾ വിസ്മയങ്ങളുടെ കലവറയാണ് വിശുദ്ധ ഖുർആൻ. ഇതേ പ്രാസത്തിലുള്ള ഒരു ആയത്ത് ഞാൻ പാരായണം ചെയ്ത് കേൾപ്പിക്കാം.
അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി സൂറത്തുൽ ഖസസിലെ ആയത്ത് പാരായണം ചെയ്യുകയാണ്. فأوحينا إلى أم موسى أن أرضعيه فإذا خفت عليه فألقيه في اليم ولا تخافي ولا تحزني إنا رادوه إليك وجاعلوه من المرسلين. അറബി ഭാഷ അറിയുന്നവർക്കറിയാം ഈ കവിതയുടെ അതേ പ്രാസത്തിലുള്ള ആയത്ത്. അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി അസ്മയോട് പറയുകയാണ്, കേവലം ഈ ആയത്തിൽ പ്രാസം മാത്രമല്ല, ഈ ആയത്തിൽ സാഹിത്യം മാത്രമല്ല, ഈ ഒരായത്തിൽ അള്ളാഹു ആറ് തത്വങ്ങൾ അടക്കം ചെയ്തിരിക്കുകയാണ്. രണ്ട് കൽപ്പനകളും രണ്ട് നിരോധനങ്ങളും രണ്ട് സുവിശേഷങ്ങളും അടക്കം ചെയ്തിരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനനവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ വിവരണമാണ്. ഫഔഹൈനാ ഇലാ ഉമ്മി മൂസ, മൂസയുടെ മാതാവിലേക്ക് നാം സന്ദേശം അറിയിച്ചു. അൻ അർദിഈഹി, മൂസയെ നീ പാൽ കുടിപ്പിക്കണം. ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി, മൂസയുടെ വിഷയത്തിൽ ഫിർഔനും അവന്റെ കിന്നരക്കാരും വധിക്കുമെന്ന് പേടിക്കുന്നു എങ്കിൽ മൂസയെ നിങ്ങൾ നദിയിലേക്ക് ഇട്ടേക്കണം. രണ്ട് നിർദ്ദേശം, ഒന്ന് പാല് കുടിപ്പിക്കണം, രണ്ട് നദിയിലേക്ക് ഇട്ടേക്കണം. ലാ തഖാഫി വലാ തഹ്സനി, വലാ തഖാഫി, മൂസയുടെ വിഷയത്തിൽ നിങ്ങൾ പേടിക്കണ്ട. വലാ തഹ്സനി, മൂസയുടെ വിഷയത്തിൽ നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട. രണ്ട് നിരോധനങ്ങൾ, പേടിക്കണ്ട, ദുഃഖിക്കണ്ട. ഇന്നാ റാദ്ദൂഹു ഇലൈഹി, മൂസയെ നിന്റെ കരങ്ങളിലേക്ക് തന്നെ ഞാൻ മടക്കി ഏൽപ്പിക്കും. വജഅലൂഹു മിനൽ മുർസലീൻ, മൂസയെ നാം പ്രവാചകന്മാരുടെ ഗണത്തിൽ പെടുത്തുകയും ചെയ്യും. രണ്ട് സുവിശേഷം, രണ്ട് സന്തോഷ വാർത്ത. ഒന്ന്, മൂസയെ നിങ്ങളുടെ കരങ്ങളിലേക്ക് തന്നെ ഞാൻ ഏൽപ്പിക്കും. രണ്ട്, മൂസയെ പ്രവാചകനായി നിശ്ചയിക്കുകയും ചെയ്യും. അഞ്ചു വയസ്സുകാരിയായ ഒരു പെൺകുട്ടി കേവലം വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിന്റെ പ്രാസം മാത്രമല്ല മനസ്സിലാക്കിയത്, വിശുദ്ധ ഖുർആനിന്റെ സാഹിത്യം മാത്രമല്ല മനസ്സിലാക്കിയത്, ഒരായത്തിൽ അടക്കം ചെയ്തിരിക്കുന്ന ആറ് തത്വങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്.